ഇപ്പോൾ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിക്കണ്ടോ മോനെ? മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി പഠിക്കണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ഉണ്ടോ? എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സ് ഉണ്ട്. Good combination. അതിലേതാ ഏറ്റവും ഇഷ്ടമുള്ള വിഷയം? മാത്തമാറ്റിക്സിൽ ഏറ്റവും ഇഷ്ടമുള്ള വിഷയം ഏതാ? സബ്ജക്ട് കാൽക്കുലസ് ഇഷ്ടമാണ്. Good, wonderful. അപ്പോൾ ഇനിയിപ്പം ഏതൊക്കെ എൻട്രൻസ് എക്സാം എഴുതാൻ പ്ലാൻ ഉണ്ട്? ഓക്കെ, യൂറോപ്പിലാണെങ്കിൽ ഏത് രാജ്യമായിരിക്കും ഇഷ്ടം? ഏതാ ഏതാ യൂണിവേഴ്സിറ്റി നോക്കണത് ഇപ്പം യൂറോപ്പിൽ? Good, wonderful. You are in the right track. ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ you are able to answer means you are already done your homework. Good. ഏത് വിഷയത്തിലാണ് ഗ്രാജുവേഷൻ ചെയ്യാൻ ഇഷ്ടം? ഏത്, which subject, which topic, which graduation you want to do? Aerospace എഞ്ചിനീയറിംഗ് ഏതെങ്കിലും ഓൺലൈൻ കോഴ്സ് ചെയ്തിട്ടുണ്ടോ? Okay, so today what you do is online open course aerospace engineering. There are lot of courses from different universities across the globe. Introduction അല്ലെങ്കിൽ റിലേറ്റഡ് ടു ഏറോസ്പേസ് എഞ്ചിനീയറിംഗ് കുറേ കോഴ്സുകൾ ഉണ്ടാവും. MOOC, M O O C, MOOC കേട്ടിട്ടുണ്ടോ? എഡെക്സ്, കോഴ്സറ, ഉഡാമി. അതെ, അതിൽ പോയിട്ട് അതിൽ പോയിട്ട് വെറുതെ ചെയ്യാം. Today itself join for some five or ten courses. Immediate exams ഒന്നും വരാൻ പോണില്ലല്ലോ. Okay, just join for ten ten courses. ഒക്കെ ഫ്രീ മാത്രം, don't pay. Just take the classes, learn, do assignments. അപ്പോൾ എന്താണ് അതിനകത്ത് പഠിക്കാനുള്ളതൊക്കെ ഒരു രൂപം കിട്ടും. Number one. Number two, you will also come to know different universities. അത് ഏറോസ്പേസ് എന്ന് പറഞ്ഞിട്ട് just look at the syllabus. Syllabus നോക്കിയിട്ടുണ്ടോ എയറോസ്പേസിലുള്ള? ആ, എയറോഡൈനാമിക്സിൽ ഡിസൈനിങ് വരും, എയറോഫോയിൽ സെക്ഷനിങ് വരും. നമ്മൾ എയറോഫോയിൽ സെക്ഷനിങ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ആ കർവ് വരേണ്ടത്? ഈ എയറോഡൈനാമിക്സിന്റെ സെയിം മെക്കാനിസം ആണ് മൊബൈ ഓട്ടോമൊബൈലിലും. ഡിസൈനിങ് ഒക്കെ സെയിം. ഡിസൈനിങ്, ഓട്ടോമൊബൈൽ ഡിസൈനിങ് അല്ലെങ്കിൽ ഏറോസ്പേസ് ഡിസൈനിങ്, എയർക്രാഫ്റ്റ് ഡിസൈനിങ്ങിനെ കുറിച്ചൊരു general introduction to aircraft designing ഒരു കോഴ്സ് ചെയ്യുക. Then you will know which are the universities, ഏത് രാജ്യത്താണ്, ഏത് ആൾക്കാരൊക്കെയാണ് ഇതിന്റെ സ്പെഷ്യലിസ്റ്റുകൾ. Okay, then write a S O P, statement of purpose. ഇപ്പം ഞാൻ മോനോട് ചോദിക്കാന്ന് വിചാരിക്കും, statement of purpose. Yeah, see, I am asking you, why do you want to study aerospace engineering? ആ ഒരു ഒരു വലിയൊരു ഡ്രീം എന്ന് ചുരുങ്ങി ചുരുങ്ങി വന്ന് ഇപ്പൊ സ്പെസിഫിക് ആയിട്ട് ഇത് പഠിക്കണം എന്ന് ആലോചിച്ചാൽ എന്താ കാരണം? Number one. Number two, why do you want to do it outside India? Why do you want to do it in America? Why do you want to do in Europe? You know lot of people, no, hundreds of people you know. Why are you asking this? ഈ ഡിസ്കഷൻ എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്നത്?
Okay, similar question. Why do you want to go to Netherlands? You must be able to justify. Why do you want to go to U S? Which university you want to go? Why did you select that university? How did you pinpoint that? No, how did you reach to that university? Why did you select it? അതിനാണ് എസ് ഒ പി എന്ന് പറയാം. Okay, what you want to do, where you want to do, why you want to do that. ഇത് വളരെ കൃത്യമായിട്ട് maybe your background, your dream, you must be able to write one page. Okay, അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇത് പഠിക്കുന്നത്? Why you want to learn this? I am strong in physics, I am strong in mathematics, this is what the course content is, I have looked at the content, and this is the institute where this person has graduated and is one of the top most professional in that field. അങ്ങനെയൊക്കെ അറിയുമ്പോഴാണ് നമ്മൾ why do you go to one hotel for having uttapam എന്ന് ചോദിച്ചാൽ you have a specific answer. Got it? അതുപോലെ why do you want to go to that institute, അത് കൃത്യമായിട്ട് എഴുതാൻ അറിയണം. അതിനാണ് എസ് ഒ പി എന്ന് പറയാം. You can get sample S O Ps also on internet. You look at sample S O P. Okay, ഈ കുറേ കോഴ്സുകൾ ചെയ്താൽ എന്താ ഗുണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ you will have a higher end. Oh, I am interested, എനിക്കറിയാം, കണ്ടന്റ് അറിയാം, സിലബസ് അറിയാം, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണെന്നറിയാം, കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാൻ പറ്റും. ഇന്ന പ്രൊഫസർ ഇന്നടത്ത് പഠിപ്പിക്കുന്നുണ്ട്, കാരണം you are listening to his class. Okay, ഇത് ഡിസൈനിങ് മാത്രമല്ല, ഞാൻ ഫ്ലൂയിഡ് മെക്കാനിക്സ് ആണ് എൻ്റെ P H D. Fluid mechanics എന്ന് പറഞ്ഞാൽ എയർ is fluid, എയറിൽ how vehicle can move, how it make smooth, ഡിസൈനിങ്ങിൻ്റെ part, അതിലെ കുറേ കോംപ്ലക്സ് ഇക്വേഷൻസ് ഉണ്ട്, മിൻകോവിസ്കി ഇക്വേഷൻ എന്നൊക്കെ പറയും അതിന്. എയറോഫോയിൽ സെക്ഷനിങ് എന്തുകൊണ്ടാണ് ഈ ഒരു ഈ ഈ ത്രസ്റ്റ് വരുന്ന സമയത്ത് ഫ്ലൂയിഡ് ഇത് മൂവ് ചെയ്യുന്ന സമയത്ത് ഇന്ന സ്പീഡിലാണെങ്കിൽ വേവ് ഇങ്ങനെയാ പോവുക, അപ്പോൾ it will have a backward effect ഉണ്ടാവും അതിനെ. അതുകൊണ്ടാണ് ഡിസൈനിങ്ങിന്റെ ബാക്കിലൊരു വിൻഡ് ഇതിനുള്ള ഒരു കർവൊക്കെ ഉണ്ടാവും. ചില വെഹിക്കിളിനെ കണ്ടില്ല ബാക്കിലൊരു കർവ്. അതുപോലെ എയർക്രാഫ്റ്റിന് എന്തുകൊണ്ടാണ് അത്തരം വിങ്ങുകൾ? ഈ ആൻസേഴ്സ് ഒക്കെ you will come to know only when you look at the designing part. അത് എന്ത് ഇക്വേഷനാണ് പഠിക്കുക. So keep searching. പിന്നെ എല്ലാ എൻട്രൻസ് എക്സാം എഴുതാം. ഇന്ത്യയിൽ ഐസർ ഉണ്ട്, Indian Institute of Science Education and Research. You are in which school?
ഏഷ്യൻ സ്കൂളാണ്. I don't know whether you are eligible for IISER. Just look at IISER. Okay, ഇനി ഐസർ നോക്കുന്ന സമയത്ത് even if you are not eligible, look at the entrance exam syllabus. I I T, are you eligible? ആ, എലിജിബിൾ ആണ് ജെ ഇക്ക്. ആ, that means you are eligible for J E E means you are eligible for IISER also. Indian Institute of Space Technology, are you eligible? ആ, എലിജിബിൾ ആണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് എല്ലാത്തിൻ്റെയും മേ ബി ബേസിക്കലി ഒരു sixty to seventy percent commonality ഉണ്ടാവും. S A T also I prepared children. ഞാൻ അമേരിക്കയിലായിരുന്ന സമയത്ത് I used to get students, train them for S A T exam. അതിലൊക്കെ logic same, mathematics same, physics ഒക്കെ സെയിം ആണ്. Take old question paper, start preparing. Parallelly you must invest. ഇപ്പോൾ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ, so I will invest two hours for my entrance examination, two hours for my extra courses. Okay, ഇത്തരം ഒരു ഡിവിഷൻ ഉണ്ടാക്കിയിട്ട് then the ഒരു ഒരു പ്ലാൻ ചെയ്യാം from today onwards. Now you have almost one and half year, അല്ലേ? Five hundred days you have with you, four hundred five hundred days you have with you. ആ ഫൈവ് ഹൺഡ്രഡ് ഡേയ്സിന്റെ പ്ലാൻ ഉണ്ടാക്കാം. Prepare well, I am sure you will get it. ഒരു സ്ഥലത്ത് കിട്ടിയാൽ പോരാ. You must have a big file. I wrote this many entrance exam, all these places I got this much rank, this much rank, this much rank, this is my rank in this institute, this institute. അങ്ങനെ പറയാൻ പറ്റണം. കാരണം നമുക്ക് പലപ്പോഴും after five hundred days which country will entertain Indians, we don't know. What will be the political situation, we don't know. Okay, today Netherlands is good, Germany is much better. Okay, അതിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് കിട്ടുക? One of the world's best institutes are in Germany. ഏതാ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ലോകത്ത്? ആ, ലോകത്തിൽ M I T in America is best. But എത്ര എത്ര നോബൽ സമ്മാനം കിട്ടിയവരുണ്ട് എം ഐ ടി എന്ന്? See, why do you say it is the best?
They created the Nobel winners from there. അപ്പോൾ soon after this you are going to Google and find out how many Nobel laureates from M I T. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത് എന്താണ്? Which institute in the world produced maximum number of Nobel Prize winners? Your field is physics. അപ്പോൾ in physics which institute generated maximum number of Nobel winners? അതാണല്ലോ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്. മനസ്സിലായി? അതിൽ തിയറട്ടിക്കൽ ഫിസിക്സ് ആണോ, അല്ല ഈ ഏറോസ്പേസ് റിലേറ്റഡ് ആണോ? ഇപ്പം എയറോസ്പേസിന്റെ കുറേ അസോസിയേഷൻസ് ഉണ്ട്. ആ അസോസിയേഷന്റെ പ്രസിഡന്റ് ഏത് സ്ഥലത്തു നിന്നാണ്? You may not know this. I am not expecting you to know the answer. ഇപ്പം my interest is film. Film interest ചോദിച്ചാൽ ഉടനെ നമ്മൾ എന്ത് ചോദിക്കും? Who is the best actor, which is the best movie, which country generates maximum films ചോദിക്കില്ലേ? അതുപോലെ in your field which country is the best? ഇപ്പൊ among all the Arabian countries എയറോസ്പേസിൽ which country is great? Naturally Bahrain is not great. Which is the country? U A E. അപ്പൊ യു എ ഇയുടെ ലാസ്റ്റ് മിഷൻ എന്തായിരുന്നു? ഇങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഉണ്ടാവണം. See, when you know all these, that means your interest is in that field. ഇപ്പൊ മ്യൂസിക് is my interest എന്ന് പറഞ്ഞാൽ ഉടനെ I must have lot of questions, no? Which is the best musician, who is the best singer? അതുപോലെ in your field your interest means you know all these. ആ ജനറൽ നോളജ് ഉണ്ടാക്കാൻ you must spend at least one hour per day. മനസ്സിലായോ? Then ഇന്ന് മോനുണ്ടാവുന്ന ഈ ഒരു ഈ ഇപ്പോ just before fifteen minutes we started discussion, you know your level, you have gone from here to here now. And these questions you never had, no? Now you are getting lot of questions. അപ്പൊ ഇന്ന് ഈ ഈ ഗൂഗിൾ മീറ്റ് തീർന്നാൽ എന്ത് ചെയ്യും? You will start searching. ഒരു വൺ അവർ ടു അവേഴ്സ് കഴിയുമ്പോൾ your level will become high. ഈ questions the way I am asking, you ask yourself, create lot of knowledge, then your S O P writing will become perfect. This is why I want to do. ഇന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ ചെറുപ്പത്തിൽ ഇതെനിക്ക് ഇഷ്ടമായിരുന്നു, നോ, ആ ലെവലിൽ ചിന്തിക്കുന്നതല്ലല്ലോ ഇന്ന് ചിന്തിക്കേണ്ടത്. Today you must be thinking higher. After three months your thought must be much higher than that. Okay. അങ്ങനെ ജർമ്മനിയിലൊക്കെ ലോകത്തിലെ ഏറ്റവും നല്ല ഫിസിക്സ് ഫിസിസിസ്റ്റ് ആരാണ്? അതെ, ഐൻസ്റ്റീൻ്റെ ഏറ്റവും അടുത്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് ആരായിരിക്കും? അവരൊക്കെ ഉണ്ടായിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഏതാന്ന് നോക്കുക, അവർ ചെയ്ത ഫീൽഡുകൾ ഏതാന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ ഓരോ സ്ഥലത്തും നമുക്ക് കുറേ ആൾക്കാരെ പരിചയപ്പെടും.
മനസ്സിലായോ? ഓ, അവരൊക്കെയാണ് greatest people in the world. അതിലേറ്റവും കൂടുതൽ നിങ്ങൾ കാണുക ജർമ്മനിയിലായിരിക്കും. ഫിസിക്സ് റിലേറ്റഡ് ഒക്കെ ആയിട്ടാവുമ്പോൾ കുറേ ജർമ്മൻകാരാണ്. ഫൈൻ. അതാവണം നമ്മുടെ ഇൻട്രസ്റ്റ്, അവിടെ പോകാനാവണം നമ്മുടെ ഇൻട്രസ്റ്റ്. ഈ അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ കുറേ റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡുകൾ പഠിക്കും. അത് മെഡിസിൻ റിലേറ്റഡ് ആണോ, ഫിസിക്സ് റിലേറ്റഡ് ആണോ, മാത്തമാറ്റിക്സ് റിലേറ്റഡ് ആണോ, അങ്ങനെയൊക്കെ പഠിക്കുമ്പോൾ we will feel much more, കുറച്ചും കൂടി ഹയർ ലെവലിലേക്ക് ചിന്തിക്കാൻ പഠിക്കും. നമ്മുടെ നമ്മുടെ aim should be there. You write every exam. Purdue ഒക്കെ you will easily get, not a big job. I am not saying Purdue is not good, Purdue is not good. പക്ഷെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയുടെ പ്രോബ്ലം എന്താ വെച്ചാൽ, ഒന്ന് കോസ്റ്റ്ലി ആണ്, number two no guarantee that you can continue there. ഗ്രാജുവേഷനും post ഗ്രാജുവേഷനും കഴിഞ്ഞവരെയും അവിടുന്ന് ഒരു ദിവസം, പ്രസിഡന്റ് is very powerful, അവർക്ക് അത്ര അധികം ആൾക്കാരൊന്നും എന്റർടൈൻ ചെയ്യുന്ന ആഗ്രഹമൊന്നുമില്ല. ഫൈൻ. പിന്നെ ഈ പ്രൊഫസർമാരൊക്കെ ഫണ്ട് കിട്ടിയാലേ അവർക്ക് ശമ്പളം കൊടുക്കില്ല. Government is not paying them. You have to make fund, then only they get salary. അപ്പോൾ they will have to work. Okay. അല്ലെങ്കിൽ നാസയിലുള്ള ഏറ്റവും നല്ല ആൾക്കാരുടെ ക്വാളിഫിക്കേഷൻ എവിടെ നിന്നൊക്കെയാന്ന് നോക്കുക. അവർ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ കിട്ടുകയാണെങ്കിൽ it's fine. Purdue is good, I am not saying it's not good, but there are some universities easily we can get. വളരെ ചീപ്പായിട്ട് കിട്ടുന്ന യൂണിവേഴ്സിറ്റികളുണ്ട് അമേരിക്കയിൽ. Don't think that every universities in America is good. പക്ഷേ എം ഐ ടി പെർഡ്യൂ ഒക്കെ നോക്കുമ്പോൾ M I T maybe if I give you ten out of ten, Purdue maybe three out of ten or four out of ten, അത്ര. ഒരു കാര്യം എന്ന് വെച്ചാൽ you where do you want to stay in your life? Netherlands is a peaceful good place, okay. പക്ഷേ സോഷ്യൽ ലൈഫ് ആണെങ്കിൽ പ്രോബബ്ലി നെതർലാൻഡ്സിലെ climate is not very good. Growth path നോക്കുകയാണെങ്കിൽ that area you may be good, പക്ഷേ it's a small country. America has got larger scope. You will see every now and then you will see a Keralite or maybe an Indian. Do you want to be in socially ആ ആക്റ്റീവ് ആയിട്ടുള്ള സ്ഥലത്ത് വേണോ, നോൺ ആക്റ്റീവ് ആയിട്ടുള്ള സ്ഥലത്ത് വേണോ? Profession may be good, but life is different നാ. അതൊക്കെ നോക്കണ്ടേ. അങ്ങനെ ഇപ്പൊ ഇറ്റലിയിൽ പോവാം, ലോകത്തിന്റെ എല്ലായിടത്തും പോവാം. ജർമ്മനിയിലും climate is not good. Why people don't, population is less there? Because climate is not very good. അമേരിക്കയിൽ America has got a different extreme climate difference ഉള്ള സ്ഥലമാണ്. California is too different. അതേ സമയത്ത് maybe in the northern part it is entirely different. Graduation ലെവലിൽ when you go abroad, അതിനേക്കാളും നല്ലത് ഇന്ത്യനിലോ അല്ലെങ്കിൽ ഏഷ്യൻ കൺട്രീസിൽ എവിടെയോ പഠിച്ചിട്ട്, ഈവൻ സിംഗപ്പൂർ, ഒന്ന് അഫോർഡബിൾ ആയിരിക്കും, രണ്ട് specialization you can you will know and they have collaboration with many other. ഈ ഈ പറയുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മൾ പഠിക്കുന്നത് പോലെ അല്ല യൂറോപ്പിലും അമേരിക്കയിലൊക്കെ. അവിടുന്ന് ഇവിടുന്ന് അവിടത്തേക്ക് എത്തുമ്പോഴത്തേക്കും there will be a drastic shift. So sometime it finds difficult for people. Good, you can explore and do all this exercise, you will get to more, know more, and then we can have another discussion sometime or any time. കുറേ ഹോംവർക്ക് ഉണ്ട് ഇപ്പം ഇല്ലേ? But document all of them and then create different files. കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാക്കുക, ഈ നോളജ് ഒക്കെ ഡോക്യുമെന്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് keep writing. Actually you must write. S O P ഒക്കെ നന്നായിട്ട് എഴുതുമ്പോഴത്തേക്കും and do lot of courses. At least ഒരു പ്ലസ് ടു ഒക്കെ പഠിച്ച എൻ്റെ students they have done fifty courses ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. സോ they know ഈ കോഴ്സ് ഇന്ന സ്ഥലത്ത് നല്ലതാണ്, ഇന്ന യൂണിവേഴ്സിറ്റിയാണ് നല്ലതെന്നൊക്കെ അവർക്കറിയാം. ഓക്കെ, തുടങ്ങുമ്പോൾ you will know. See, once you start you will explore yourself, you will start teaching me. ഇതൊക്കെയാ നല്ലതെന്ന് എനിക്കറിയാം, നിങ്ങൾ പറഞ്ഞു തരും.